ഹലോ ഗൈസ്, അങ്ങനെ നേരെ കൂടിയിരിക്കലുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. ദാനിയൊന്നുമില്ല, ദാനിയൊക്കെ അവിടെ ഫോണുമ്മ കളിച്ചിരിക്കുകയാണ്. നമ്മൾ ഫാബ്രിക്കേഷന്റെ വർക്ക് എടുത്തിരുന്ന വീട്ടിലെ കുടിയിരിക്കലാണ്. അപ്പോൾ കളത്തിലക്കര, കുന്നപ്പള്ളി കളത്തിലക്കരയിലാട്ടോ പരിപാടി. ഇത്ര ഫുള്ള് വേണ്ട എനിക്ക്, ഇത്ര വേണ്ട. ഞാൻ പോകട്ടോ കുടിയിരിക്കല്ലേ. ഞാൻ വന്നിട്ട് കൊണ്ടുപോകാം ഒരിക്കലും. കല്യാണത്തിന് കൊണ്ടോ? ആ, എന്നാ കല്യാണത്തിന് കേട്ടോ പപ്പാന്റെ ഒപ്പം. അമ്മച്ചി പോയിട്ടോ. എവിടെയാണ്? കുന്നപ്പള്ളിയാ, കളത്തിലേക്കര കേട്ടോ. ഓക്കെ, ഞാൻ പോയി. ഞാൻ വൈകുന്നേരം വരാം കേട്ടോ.
അങ്ങനെ ചെറുകര എത്തിയതിന് റെയിൽവേ നമ്മളെ സ്റ്റോപ്പ് അടിച്ചു. ഗൈസ്, അങ്ങനെ നമ്മൾ മുട്ടിപ്പാലത്തിന്റെ അവിടെ എത്തി. മുട്ടിപ്പാലത്തിന്റെ ചോട്ട് കൂടി നിന്ന് പോണ്. നമ്മളെ തുണക്കാരൻ ചങ്ങായി ഇതാ വരുന്നു, നൗഷാദ്. അങ്ങനെ നമ്മൾ അൻസാറിനെ വീട്ടിൽ നിന്നിട്ട് നമ്മൾ മൂന്നാളും പാടെ പോവാട്ടോ.
വ്ളോഗാണ്. പറ, എന്താണ് ഇന്ന് ബാർസി റയല് എൽ ക്ലാസിക്കോ ആണ്.
അതിൽ ബാർസ ജയിച്ചാല് അൻസാറ് മന്തി മേടിച്ചു തരും.
ബാർസ ജയിച്ചാല്
അൻസാറ് മന്തി മേടിച്ചു.
റയല് ജയിച്ചാല് ഓക്കെ, മതി.
ഞാൻ അങ്ങോട്ട് മേടിച്ചു.
ഓനെവിടെ? അൻസാറാണ്.
ഞങ്ങളങ്ങനെ ഗൈസ് ഫുഡ് കഴിക്കാൻ പോകണം.
കാക്കാനെ മുടി.
കേറിക്കോ.
കാക്ക പുറത്തേക്ക് കുടികളൊക്കെ വെച്ചുകൊണ്ടോ.
ഫ്ലെക്സ് ബോർഡ്.
ആ, കഴിച്ചോ?
ഇവാ. എന്താ
എന്താ നിങ്ങളൊക്കെ എന്താ? നമ്മൾ പോയി എല്ലാം കഴിഞ്ഞു പോകുന്നു.
കഴിച്ചോ?
ഓ.
വണ്ടി വെക്കണമായിരിക്കല്ലേ? ഇവിടെ പന്തലിടാൻ സൗകര്യം.
മതിയോ?
അങ്ങനെ ഹൗസ് ഓണർക്കും കൈ കൊടുത്ത് നമ്മൾ വെള്ളം കുടിക്കാൻ പോയി.
എന്നാ കേറ്.
അതിന്റെ ബാക്കിലാണ് ആ ചോക്ക് കൊടുത്തത്. അതാണ് ആ. ഇതിനെ ശരിക്കും വീഡിയോ എടുക്കണം. അത്
എന്താ ബാഗ്
അതിന്റെ ആ ഉള്ളിലെ
എന്നെ എടുക്കേ.
അങ്ങനെ
ഈ സാധനമാണ് ഇപ്പൊ പൊന്തുന്നത്.
അത് കഴിച്ചോ?
ഈ സാധനം
തള്ളു.
അപ്പഴല്ലേ കിച്ചൺ കൊണ്ട്.
ഇതെങ്ങനെ തള്ളണറിയോ? ചോറ് ആ കിച്ചണിക്ക് പോണേ.
ഉള്ളിൽ കൂടി ഇങ്ങനെ ഫ്രെയിം ഔട്ട്. ഇത് ഗ്ലാസ് കുടുങ്ങിയില്ല, കുടുങ്ങിയില്ല. ഷീറ്റിന് കൊണ്ടാൻ കിട്ടൂല, കിട്ടൂല. ഷീറ്റൊക്കെ ഇവിടുത്തെ ഒരു കണ്ണാടി ഇട്ട് കൊടുത്തതാണ്. ബാക്കി അല്ല, എങ്ങനെ? ആ താഴെ
ഇത് മേലക്ക് പോവാ.
ആ അങ്ങോട്ട് ഞങ്ങള് പേരന്റെ ഉള്ളിലുണ്ട്.
ആരണേ?
ഏ
ഭക്ഷണം?
ഹായ്, പേരെന്താ?
ഇതിന്റെ ഇവിടെ പ്രൊജക്ടർ നിർത്തിയല്ലോ.
പേരെന്താ?
ഷയാലാമി.
ഷേലബി.
സംഭവം.
ഫ്രീ ആയിട്ട് കൊടുക്കാൻ രസമുണ്ട്.
ആ.
കണ്ണാടി ഇങ്ങനെ കൊടുത്ത രസം സ്ക്വയർ പോയി.
കണ്ണാടി അങ്ങനെ നല്ല പേച്ചത് ഇത് കണ്ടത് ഞാൻ പിന്നെ ഫോട്ടോ പ്രൊജക്ട് ചെയ്ത് ബാക്ക് ഇത് എടാ, അത് ഫ്രെയിമടാ, അത് ഉണ്ടാക്കിച്ച് കൊണ്ടുള്ളതാണ്.
പക്ഷെ വേറെ ഒരു മറ്റേതെങ്ങനെ പ്രൊജക്ട് ചെയ്തിരുന്നു. ആ മറ്റേ അതിന് ഓരെങ്ങനെ
അതിന് 200 3000 ഉറുപ്പ്യ.
ഏന്?
മട്ടി ഉരുട്ടിയാൽ മതി, നമുക്ക് ചെയ്യേ.
ഏത്?
ബാക്കിലടിച്ചിട്ടല്ലേ?
സുഖമായിട്ട് ചെയ്യാം.
അതും വേണ്ട. ഇതോ നോക്കി നോക്കി ചെയ്യും.
കറക്റ്റ് സ്ലൈഡിങ്.
ഇതുണ്ടോ ആവശ്യം? സെമി ഒന്നില്ല. അൾജീരിയന്റെ നമ്മളൊന്നും ക്ലിയർ എടുക്കായിരുന്നില്ലേ? ഒരു ഫോട്ടോ പോലും എടുത്തു.
വേറെ ഒന്നുണ്ടോ?
എന്താ?
എല്ലാ കണ്ണാടിയിലും നോക്കുന്നുണ്ട് എന്നൊക്കെ പറയില്ലേ ഇജ്ജ്?
കണ്ണാടി ഉണ്ടായിരുന്നല്ലേ?
അത് കിട്ടൂല നമുക്ക് സിഞ്ചറിലോണ്ട് വീഡിയോ.
ഇതില് കണ്ണാടിയാ. ആ.
ഒക്കെ അങ്ങനെ തന്നെ. അടിത്തതാ പൊട്ടിയത്.
എന്നാ
അതിനുള്ളിൽ ആരോ ഉണ്ട്.
ഇതിലെ ലൈറ്റ് ഇങ്ങനെ കൊടുക്കണം. അതിലാളുണ്ടോ? ആളുണ്ടെങ്കിലും കുഴപ്പമില്ല.
ഏത്?
ആ, പോട്ടെ. അതില്
ഇതെന്താ മഞ്ഞ കളർ കൊടുത്തില്ലേ?
വാമനൊക്കെ
എനിക്കാണെങ്കിൽ വാമ ഇഷ്ടം.
ടോപ്പില് മൂന്ന് റൂമില്ലേ? മൂന്ന് റൂമാണ് ടോപ്പില്. അച്ചായൻ പോയോ?
ടൈമില് കൊണ്ട് വരുന്നുണ്ട്.
അതുമല്ല, അപ്പളൊക്കെ ചെറിയ എന്താ പൈസന്റെ വിഷയത്തിന്.
പിന്നെ വേറെ ഉണ്ട്.
അങ്ങനെ നമ്മൾ വീടൊക്കെ ഫുള്ളായി ചുറ്റി കണ്ട് നമ്മളിതാ ഭക്ഷണം കഴിക്കാനുള്ള ഓട്ടത്തിലാട്ടോ.
ഫുഡ് അതിന്റെ ഉള്ളിലേക്ക് കയറുന്നെടുക്കണം.
സീറ്റ് റെഡിയാക്കാം.
ആ, അത് കുഴപ്പമില്ല.
അനക്കുള്ള ഉണ്ട്, ഇങ്ങോട്ട് വാ. വ്ളോഗ്.
ഓടണം.
കേട്ടോ, നമുക്കിതാ കുറച്ചിട്ടോ. മതിയോ?
എന്താ? മതി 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 മതി, ഒരു കൊടുത്തോ.
കറണ്ടിന് കൊടുത്തത്.
എന്താ പരിപാടി? എന്താ പരിപാടി? ആർക്ക്? അപ്പൊ വരും, ഞങ്ങള് പോവാട്ടോ. നാരങ്ങ സോഡ എടുക്കേ. ആ.
നല്ല രസമുണ്ട്. വീട്ടിൽ പോ റോട്ടറി പൈസ ബാക്കില്.
അങ്ങനെ നെല്ലിക്ക കുടിയിരിപ്പും കഴിഞ്ഞ് നെല്ലിക്ക കഴിക്കണം.
അമ്മച്ചിന്റെ ഒരു വീഡിയോ ഇട്ടിട്ട് ആൾക്കാർ വരുമ്പോ പീടിക്ക് വരട്ടെ. ഹലോ ഗൈസ്,
കുളത്ത് പോയി ഒരു മുണ്ട് അല്ലേ, മുണ്ടിന്റെ അടുത്ത് കൂടെ കുളിച്ചാലോ അല്ലേ?
ഞങ്ങളിവിടെ കൈതക്കുളത്തിന്റെ അടുത്ത് നിങ്ങളിവിടെ വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു കട ഉണ്ട്.
ഏ
അപ്പോ വേണ്ട വെള്ളങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും.
ഏട്ടൻ്റെ വീടാണ്.
പുറത്തുനിന്ന് കുടിച്ചു വരണ്ടായിരുന്നു.
കുളത്തിന്റെ നാലോടെ ഇരുന്ന് തിന്നല്ലേ?
ആ നെല്ലിക്ക.
മിനിഞ്ഞാന്ന് കണ്ടില്ലേ കുളത്തിലെ?
ആ പെണ്ണല്ലേ ഷംലുവിന്റെ ഒപ്പം പഠിക്കണ പെണ്ണാണതേ. ആ
ലൈവായിട്ട് നമുക്ക് ഇളനീനെ കിട്ടി കഴിക്കാം. എടുത്തോ.
മറ്റം വെടിച്ചു വരും. ഇളനീനൊക്കെ ഒക്കണങ്ങി അത് പൊട്ടിച്ചെടുക്ക, പൊട്ടിച്ചെടുക്ക.
ആ, നീ ഈ വർഷം ഇളനീര് കിട്ടും.
ആ അങ്ങനെ.
ഈ വർഷം ഇളനീര് കിട്ടുകയില്ല. ഈ വർഷം ഈ തേങ്ങയ്ക്ക് ഇതുപോലെ വിലയായോണ്ടേ ഒരു കാരണവശാലും കിട്ടുകയില്ലേ.
മറ്റേ മുളകിന്റെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാല് ചിലടത്തൊക്കെ നോക്കാം.
ആ,
പച്ചമുളക് ഇതിൽ ഉപ്പ് കൂടുതൽ
പൊട്ടിക്കണെടുക്കട്ടോ.
ഉപ്പ് ഇതിന് നോക്കിക്കേ നോക്കിക്കേ.
ഇതില
പിക്കുപ്പ് കൂടുതലാണ്.
പോണല്ലേ
ആ, എന്നാ പിന്നെ എല്ലാവർക്കും ഉണ്ട്. ചാടിച്ച ഇച്ചിരി ലേശം കൂടുതൽ
പൊട്ടിച്ചെടുക്കാൻ പറ്റി.
ആ കുപ്പി പൊട്ടിനെ.
അതിനകത്താണ് എനിക്ക് തോന്നിക്കുന്നുണ്ട്. അന്നേരം
ആ, ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കണ്ടാ.
എന്താ
ആൾക്കാർ വരുവാണെങ്കിൽ നമുക്കൊരു സംഭാരമൊക്കെ വെക്കണമെന്നുണ്ട്. പക്ഷേ വെയിൽ കൂടി കാണും.
പഴയ സോഡന്റെ സൗണ്ടൊന്നും ഉണ്ടാവില്ല.
ഇതില് കൂടിയ ആൾക്കാർ വരൂല്ലേ?
ഞാൻ വലിയ ഇത് വരും, വലിയ ഇതില്ല.
ആ
ആ ആ
പിന്നെന്താ കുളത്തിന്റെ വൈബിന്
പിന്നെ കുറച്ച് ആർഭാടായി അല്ലേ അമ്മച്ചി?
അത് ഇച്ചിരി കൂടായിരിക്കും അല്ലേ?
കുറച്ച് ആർഭാടായി.
ഇല്ലേ? ആ മറ്റേ കൊട വെച്ചാ മതി.
അല്ല, വേറെ എട്ട് മൂന്നെണ്ണം മൂന്ന് ഇത് കൂട്ട് വരുന്നുണ്ടോ? ലൈറ്റ് വരുവാണേ, ലൈറ്റ് വരുവാണേ മൂന്നെണ്ണം വരുന്നുണ്ടോ? അപ്പൊ പിന്നെ ആൾക്കാരുണ്ടോ?
അല്ലേ, അവിടെ രണ്ട് കസാല ഇടുക.
നമ്മള് ഇവിടെ നമ്മള് പോയോടത്തില്ലേ, നമ്മളേ എന്താണ് ആ സ്ഥലത്തിന് പേരാണ്, നമ്മള് വലിയൊരു കുളത്ത് പോയി ചാടിയില്ലേ നമ്മള്?
മറ്റേ ആ കൊടല്ലേ?
അത് പ്ലാസ്റ്റിക് ഇടാനേ ഓലായിക്കൂല.
ആഴ്ചയില് ഒരു
വിജയിനൊക്കെ വെച്ചിക്കണ അച്ചാർ പൊടിയില്
എന്റെ സ്കൂളിൽ പഠിക്കാൻ പോയി.
സ്കൂൾ പഠിച്ചപ്പോ തന്നെ
ഇങ്ങനെ അല്ലാണ്ടല്ലേ ആൻസ് ഇങ്ങനെ
ആൻസല്ല പൊടിയില്ലേ
ആ നാളെ സ്കൂളിൽ കുട്ടികളെ കച്ചവടം ഉണ്ടാവൂലേ രാവിലെ?
കാണുന്നുണ്ടോ?
ഉണ്ട്.
ആ, രാവിലെയും വൈകിട്ടും ഇത് കുറച്ച് കുട്ടികളുടെ
പഴയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല
മുട്ടായി
പിന്നെ ഒരു 7 മണി 6 മണി കഴിഞ്ഞ് പിന്നെ കുറേ
അല്ലേ?
ഇത് കട്ട്.
ചെറുക്കന്മാർ എവിടുന്നൊക്കെയോ വരുന്നുണ്ട് കുറേ എണ്ണം.
പുറത്തുനിന്ന്
അതുങ്ങൾക്ക് മുഴുവൻ സിഗരറ്റും വെള്ളവും മാത്രം മതി, വേറൊന്നിനും ഉണ്ടായിരുന്നു.
സിഗരറ്റ്
വേറൊന്നും അങ്ങനെ
ഓൽക്കൊരു ഫ്രീ ആണ്, പെരക്കാര് കാണൂല.
ആൾക്കാർ കാണിയില്ല.
അറുപത്തും പിന്നൊരു ഇത്
മൂന്ന് സർബത്ത്, എൻ്റെ മൂന്ന് പൊടിയുണ്ട്.
മൂന്ന്.